ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജിത. എൻ്റെ സ്ഥലം ട്രിവാൻഡ്രം. ട്രിവാൻഡ്രത്ത് കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ ഓൺലൈനായിട്ട് യോഗ പഠിപ്പിക്കുവാണ്. ONLINE CLASS Google meet വഴിയാണ് നടത്തുന്നത്. ഹെൽത്ത് യോഗയാണ് പേര്. സാധാരണ പാവപ്പെട്ട വീട്ടമ്മമാരെ ഫോക്കസ് ചെയ്താണ് ഈ ഒരു ONLINE CLASS തുടങ്ങിയത്. അപ്പോൾ ഫീസെന്ന് പറയുന്നത് ഒരു മാസത്തേക്ക് മുന്നൂറ് രൂപയാണ്. തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടാവും ക്ലാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ പാവപ്പെട്ട ഒരു വീട്ടമ്മയുടെ ഏറ്റവും വലിയ സ്വപ്നം എന്താണ്? അങ്ങനെ അവരങ്ങനെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അവരിങ്ങനെ ചിന്തിക്കും, എനിക്ക് യോഗ ചെയ്യണം. ഓക്കെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? ചെറിയൊരു ഫീസിൽ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഓക്കെ, അങ്ങനെ ചിന്തിക്കും. അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുറഞ്ഞ ഫീസിൽ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് എല്ലാ സാധാരണ വീട്ടമ്മമാരുടെയും ഒരു സ്വപ്നമാണ്. അപ്പം ആ ഒരു സ്വപ്നമാണ് ഞാൻ നടത്തി കൊടുക്കുന്നത്. പാവപ്പെട്ട വീട്ടമ്മമാരെ ഫോക്കസ് ചെയ്താണ് ഈ ഒരു ക്ലാസ് നടത്തുന്നത്. തിങ്കൾ മുതൽ ശനി വരെ ഉണ്ടാവും ക്ലാസ്. മുന്നൂറ് രൂപയാണ് ഫീസ്. ഒരു മാസത്തേക്ക് മുന്നൂറ് രൂപയാണ് ഫീസ്. ഇനി ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ് അയച്ചു കൊടുക്കും. ഇന്നത്തെ ക്ലാസ് റെക്കോർഡ് ചെയ്ത് നാളെ അയച്ചു കൊടുക്കും. ഓക്കെ, അങ്ങനെ എല്ലാവർക്കും ഫുൾ സപ്പോർട്ട് കൊടുക്കുന്ന ക്ലാസ്സാണ്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. പാവപ്പെട്ട വീട്ടമ്മമാരെ വീട്ടമ്മമാരെ ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത്, വീട്ടമ്മമാരെ അറിയാലോ, സ്വന്തം അവരുടെ ആരോഗ്യം അവർ നോക്കില്ല, ബാക്കിയുള്ളവരുടെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യുന്നവരാണ് പാവപ്പെട്ട വീട്ടമ്മമാർ. അങ്ങനെയുള്ള പാവപ്പെട്ട വീട്ടമ്മമാരെ ഫോക്കസ് ചെയ്ത് അവർക്കുണ്ടാവുന്ന നടുവേദന, മുട്ടുവേദന, കാലിൻ്റെ ഉപ്പുറ്റി വേദന, shoulder pain, thyroid, B P, sugar, uterus സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നതാണ്. ഇതിൽ തന്നെ വർക്കൗട്ടുണ്ട്, അതുപോലെ തന്നെ ട്രയൽ ക്ലാസ്സുകളുണ്ട്. ആഴ്ച മാസത്തിൽ ഒരാഴ്ച, അവസാനത്തെ ഒരാഴ്ച പുതിയ ആൾക്കാരെ ഈ ക്ലാസ് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കും. ഒരാഴ്ചത്തെ ക്ലാസ് അത് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാനുള്ളൊരു അവസരവും നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം വർക്കൗട്ട് കൊടുക്കാറുണ്ട്, സൂര്യ നമസ്കാരം പഠിപ്പിക്കാറുണ്ട്, ഫേസ് യോഗ പഠിപ്പിക്കാറുണ്ട്. അങ്ങനെ എല്ലാം കൂടി ആഡ് ചെയ്താണ് പാവപ്പെട്ട ഒരു വീട്ടമ്മയ്ക്ക് എങ്ങനെ മെൻ്റലി ഫിസിക്കലി ഓടിച്ചാടി നടന്ന് ജോലി ചെയ്യാനുള്ളൊരു ആരോഗ്യം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് എൻ്റെ ഈ ഓൺലൈൻ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള എല്ലാ പാവപ്പെട്ട വീട്ടമ്മമാർക്കും ജോയിൻ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാവും. ഈ ഒരു കാണുന്ന വീഡിയോയുടെ താഴെ ഒന്ന് ഹായ് അയയ്ക്കുക, താല്പര്യമുണ്ടെന്ന് മെസ്സേജ് ഇടുക. അപ്പോൾ ഫോൺ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ളൊരവസരം ഉണ്ടാകും. ഓക്കെ, താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഓക്കെ.